മുപ്പത്തിരണ്ട് വർഷമായി അഭിനയിക്കുന്നു. പലരോടും കെഞ്ചി നല്ലൊരു വേഷത്തിന്. മഞ്ഞുമ്മൽ ബോയ്സിലെ പോലീസ് കരയുകയാണ്. ഏറ്റവും ക്രൂരനായ പോലീസുകാരൻ. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവർ ആരും മറക്കില്ല tamil നടൻ വിജയ് മുത്തുവിനെ. മൂന്ന് പതിറ്റാണ്ടിലേറെയായി tamil സിനിമകളിൽ അഭിനയിച്ചിട്ടും ലഭിക്കാത്ത വേഷവും അംഗീകാരവുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ലഭിച്ചതെന്ന് കണ്ണീരോടെ പറയുകയാണ് വിജയ് മുത്തു. സിനി ഉലകം എന്ന tamil മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സിനിമയിലെ വേഷത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ വികാരാധീനനായ വിജയ്ക്ക് പലപ്പോഴും വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. തമിഴിൽ ഞാൻ കാണാത്ത സംവിധായകരില്ല. ഒരുപാട് പേരുടെ സിനിമകളിലൊക്കെ അഭിനയിച്ചു. അപ്പോഴൊക്കെ നല്ലൊരു വേഷത്തിനായി പലരോടും കെഞ്ചി ചോദിച്ചിട്ടുണ്ട്. ആരും തന്നില്ല. ഇതിപ്പോൾ ഒരു മലയാളി സംവിധായകനാണ് എനിക്ക് നല്ലൊരു വേഷം തന്നത്. എന്നിലെ നടനെ അദ്ദേഹം വിശ്വസിച്ചു. പണമല്ല, ഒരു അഭിനേതാവ് എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരമില്ലേ. ഈ സിനിമയിലൂടെ പ്രേക്ഷകർ എന്നെ നല്ല നടനെന്ന് വിശേഷിപ്പിക്കുന്നു. പന്ത്രണ്ടാം വയസ്സിൽ മനസ്സിൽ കയറിക്കൂടിയ സ്വപ്നമാണ് cinema. എൻ്റെ കുടുംബത്തോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെയാണ് എനിക്ക് സിനിമയും. ഈ cinema തന്നെയാണ് എൻ്റെ മക്കൾക്ക് പഠിപ്പും ജീവിതവും നൽകിയത്. പക്ഷേ സിനിമയിൽ നമുക്കൊരു സ്വപ്നമുണ്ടാകില്ലേ, അത് തേടിയാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. മുപ്പത്തിരണ്ട് വർഷമെടുത്തു ഇങ്ങനെയൊരു നിമിഷം സംഭവിക്കാൻ. അതിനായി എത്രയോ കഷ്ടപ്പാടുകൾ, വേദനകൾ. പല സംവിധായകരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഞാൻ ഇമോഷണലാകും. വിജയ് മുത്തുവിൻ്റെ വാക്കുകൾ. കാക്കമുട്ടയിലൂടെയാണ് വിജയ് മുത്തു അഭിനയരംഗത്തേക്കെത്തുന്നത്. വിക്രം വേദയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സിനിമകൾ ലഭിച്ചില്ല. പാ രഞ്ജിത്തിന്റെ സർപ്പാട്ടെ പരമ്പരൈ, നെൽസന്റെ ജയിലർ എന്നീ സിനിമകളിൽ മാത്രമാണ് അല്പമെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിൽ പിന്നീട് അഭിനയിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.